എന്താണ് Black Point? ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് മുതൽ ഇരുപത്തിനാല് വരെ പോയിന്റുകളാണ് നമുക്ക് Black Point ലഭിക്കുക. വണ്ടി ഓടിക്കുന്ന സമയത്തോ നിയമലംഘനങ്ങൾ വരുത്തുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. ഒരു Black Point നമുക്ക് ലഭിച്ചാൽ അത് ഒരു വർഷമാണ് നമ്മുടെ ലൈസൻസിൽ കിടക്കുക. അത് കഴിഞ്ഞാൽ അത് എക്സ്പയർ ആയി പോകും, പിന്നെ കുഴപ്പമില്ല. പക്ഷേ ഇരുപത്തിനാല് Black Point വരെയാണ് മാക്സിമം ലഭിക്കുക. ഇരുപത്തിനാല് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലൈസൻസ് സസ്പെൻഡ് ആവുകയും ക്യാൻസൽ ആവുകയും ചെയ്യും. എങ്ങനെയൊക്കെയാണ് Black Point ലഭിക്കുക? ഇതൊക്കെയാണ് Black Point ലഭിക്കാനുള്ള കാരണങ്ങൾ. വളരെ സൂക്ഷ്മമായിട്ട് നമ്മൾ നോക്കേണ്ടത് തന്നെയാണ്. ഇനി ഒരു വണ്ടി ഓടിച്ച് നമ്മുടെ വണ്ടി ഓടിച്ച് വേറൊരാൾ പോയി, അയാൾക്കാണ് Black Point ലഭിക്കുന്നതെങ്കിൽ എന്താണ് സംഭവിക്കുക? ഒരാളുടെ ലൈസൻസിലേക്കാണ് Black Point അറ്റാച്ച് ചെയ്യുക. പക്ഷേ വണ്ടി നമ്മൾ ഓടിച്ചു പോകുമ്പോൾ ആ വണ്ടി ഓടിക്കുന്ന ആരാണെന്ന് അധികൃതർക്ക് അറിയില്ല. ഫൈൻ അടക്കാതെ Dubai യിലോ യു എയിലോ എവിടെയും നമുക്ക് വണ്ടി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു പരിധി കഴിഞ്ഞാൽ ഫൈൻ അടച്ചില്ലെങ്കിൽ നമുക്ക് രജിസ്ട്രേഷൻ പുതുക്കാനോ അതുപോലെ വിൽക്കാനോ അല്ലെങ്കിൽ മറ്റ് വ്യവഹാരങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏത് പോയിൻ്റാണോ നമുക്ക് നമ്മുടെ വണ്ടിയുടെ പേരിൽ വരുന്നത് അത് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. വാലിഡ് ആയിട്ടുള്ള ഏതൊരു ലൈസൻസിൻ്റെ പേരിലേക്ക് നമുക്ക് ഈ ഒരു പോയിൻ്റ് ട്രാൻസ്ഫർ ചെയ്യാമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശ്രദ്ധിക്കേണ്ടതും ഇത് നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് നോക്കേണ്ടതാണ്. ഇരുപത്തിനാല് പോയിൻ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലൈസൻസ് ക്യാൻസലായി പോകുന്നതാണ്. കൂടുതൽ അറിയണമെങ്കിൽ Abu Dhabi, Dubai, Ajman, Sharjah അങ്ങനെയുള്ള എല്ലാ എമിറേറ്റിലുള്ള നമ്പറിൽ വിളിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ പറ്റും. Muneer Al Wafa, with love.